നമസ്കാരം. ശബരിമലയിൽ നടന്നത് മോഷണമാണോ കടത്താണോ കൊള്ളയാണോ എന്നുള്ളதை സംബന്ധിച്ച് ഇനിയും വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. കാര്യം ഇത് ആദ്യം, അതായത് ഈ സെപ്റ്റംബർ ഏഴാം തീയതി, ഈ ഏറ്റവും പുതിയ സംഭവം പറയുകയാണ്. സെപ്റ്റംബർ ഏഴാം തീയതി അവിടെ നിന്നും ദ്വാരപാലകന്മാരുടെ വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയി എന്ന് തത്വമയി ആദ്യം വിളിച്ചു പറഞ്ഞപ്പോൾ ശബരിമലയിലെ നിലവിലെ തന്ത്രി മഹേഷ് മോഹനര് എന്നെ വിളിച്ചു പറഞ്ഞത് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, കാര്യം ശബരിമലയെ ഇകഴ്ത്തുന്നതിന് തുല്യമാണ് കടത്തെന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചത് എന്നാണ്. അപ്പോൾ ഞാനന്ന് അദ്ദേഹത്തോട് ചോദിച്ചത്, ശരിക്കും ഈ പെർമിഷൻ ഇല്ലാതെ കൊണ്ടുപോകുന്നതിനെ അല്ലേ നമ്മൾ കടത്തെന്ന് പറയുന്നത്? സ്പെഷ്യൽ കമ്മീഷണറുടെ പെർമിഷൻ ഇല്ല, കോടതിയുടെ പെർമിഷൻ ഇല്ല, അങ്ങനെ കൊണ്ടുപോകുന്ന സാധനത്തിന് കടത്തെന്നല്ലാതെ മറ്റെന്ത് വാക്കാണ് ഉപയോഗിക്കേണ്ടത്? തുടർന്ന് നടന്ന അന്വേഷണങ്ങളാണ് ഇപ്പോൾ കാണുന്ന കോലാഹലങ്ങളിലൊക്കെ ചെന്നെത്തി നിൽക്കുന്നത്. അവിടെ നമുക്ക് മനസ്സിലാകുന്നത് കടത്തല്ല അവിടെ നടന്നത്, കൊള്ളയാണ്, മോഷണമാണ് എന്നുള്ള കാര്യമാണ്. എന്തായാലും കോടതി കോടതിയുടെ മുന്നിലേക്ക് ഈ കേസ് എത്തുമ്പോൾ ചാർജ് ഷീറ്റിൽ ഈ ഈ കൊള്ളയും അത്തരത്തിലുള്ള മോഷണവുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഒരു വലിയ സംശയമാണ്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാഗത്തു നിന്നും അഡ്വക്കേറ്റ് അനിൽ വിളയിൽ ഇപ്പോൾ തത്വമയിയോടൊപ്പം ചേരുകയാണ്. ശ്രീ അനിൽ, നമസ്കാരം. ഞാൻ ഈ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ശബരിമലയിൽ നടന്നത് കൊള്ളയാണോ കൊല കൊള്ളയാണോ മോഷണമാണോ അതോ കടത്താണോ?
ഈ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് തത്വമയി ന്യൂസിനെ ആദ്യം അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന്റെ പ്രധാന പങ്ക് വഹിച്ചത് TATWAMAYI NEWS തന്നെയാണ്. അതുകൊണ്ട് ആദ്യമേ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ശബരിമലയിലെ മോഷണം, കൊള്ള തുടങ്ങിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്.
അതെ,
സത്യസന്ധമായ ഒരു അഭിഭാഷകൻ കൂടിയായി ഞാൻ പറയട്ടെ, ഇതിനകത്ത് നമ്മുടെ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്രൈം നമ്പർ മൂവായിരത്തി എഴുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കേസാണ് റാന്നി കോടതിയിൽ എഫ് I R ഇട്ട് സമർപ്പിച്ച അന്വേഷണം നടന്നു വരുന്നത്. സത്യസന്ധമായി പറഞ്ഞാൽ ഇതിനകത്ത് മോഷണത്തിനും കൊള്ളയ്ക്കും യാതൊരു ചാ യാതൊരു വിധമായ സെക്ഷനും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എഫ് I R അല്ല. നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന ശബരിമലയിൽ എന്തോ മോഷണം നടന്നു, എന്തോ കൊള്ള നടന്നു, ഇതിന്റെ രണ്ടിന്റെയും ഒഫൻസ് ഇട്ടിട്ടില്ല. നമുക്കറിയാമല്ലോ, ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത് ഭാരതീയ ന്യായ സംഹിതയാണ്. പക്ഷെ ഈ സംഭവ കാലത്ത് അന്ന് I P C ആയിരുന്നു, ഇന്ത്യൻ പീനൽ കോഡായിരുന്നു. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചുകൊണ്ട് മോഷണത്തിന്റെ വകുപ്പ്, മോഷണത്തിന്റെ ഒഫൻസ് ഇന്ത്യൻ പീനൽ കോഡിലെ മുന്നൂറ്റി എഴുപത്തി ഒൻപതാണ്, അതില്ല.
അതെ
അതുപോലെ തന്നെ റോബറി, കൊള്ളയുടെ സെക്ഷൻ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്, അതില്ല. വേണ്ട, റോബറി നിൽക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ത്രീ സെവന്റി നയൻ മോഷണം ഈ കേസിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒഫൻസ് അല്ല.
അതെ.
ഇതിനകത്ത് ഇട്ടിരിക്കുന്ന എന്താണ്? ഇതിനകത്ത് ഇട്ടിരിക്കുന്ന വകുപ്പുകൾ നാനൂറ്റി മൂന്ന്, നാനൂറ്റി ആറ്, നാനൂറ്റി ഒമ്പത്, നാനൂറ്റി അറുപത്തി ആറ്, നാനൂറ്റി അറുപത്തി ഏഴ് തുടങ്ങിയ I P C വകുപ്പുകളാണ്. ഇതൊക്കെ തന്നെ പറയുന്ന ഡിസോണസ്റ്റ് മിസോപ്രോ മിസ്അപ്രോപ്രിയേഷനും ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് തുടങ്ങിയ വകുപ്പുകൾ മാത്രമാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. വെച്ചാൽ ഈ വകുപ്പുകളെല്ലാം ഒരു സാധാരണ മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ ചെയ്യാവുന്ന ഒഫൻസുകൾ മാത്രമാണ്. അതുകൊണ്ട്
അത് മാത്രമല്ല, ഇത് ഇതിന്റെ നിലനിൽപ്പ്, ഇത് കേസിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വകുപ്പുകളല്ലേ? പെട്ടെന്ന് തള്ളിപ്പോകാൻ സാധ്യതയുള്ളതല്ലേ?
അല്ല, തെളിയിക്കാൻ ഏറ്റവും പ്രയാസമുള്ള വകുപ്പുകളാണിത്. ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, വിശ്വാസ ലംഘനം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയുള്ള അന്വേഷണം പോകുമ്പോൾ അത് തെളിയിക്കാൻ കോടതിയിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ തെളിവ് നിയമം, ഇന്ത്യൻ എവിഡൻസ് ആക്ട്, ഇപ്പോൾ അതിന് വേറെ പുതിയ പേരാണ്, ഇന്ത്യൻ തെളിവ് നിയമം അനുസരിച്ചുകൊണ്ട് തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിനകത്ത് മോഷണത്തിനോ കൊള്ളയ്ക്കോ യാതൊരു വിധമായ കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന വാർത്ത കേൾക്കുമ്പോൾ ചിലപ്പോൾ കേരളീയ സമൂഹത്തിന് അത് സ്വീകരിക്കാൻ ആദ്യഘട്ടത്തിൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്. I P സിയിലെ നാനൂറ്റി മൂന്ന്, നാനൂറ്റി ആറ്, നാനൂറ്റി ഒൻപത്, നാനൂറ്റി അറുപത്തി ആറ്, നാനൂറ്റി അറുപത്തി ഏഴ്, നൂറ്റി ഇരുപത് ബി എന്ന് വെച്ചാൽ ക്രിമിനൽ ഗൂഢാലോചന, മുപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ അതിലധികം പ്രതികൾ ചേർന്ന് ഗൂഢാലോചന നടത്തുന്നതാണ് തേർട്ടി ഫോർ എന്ന് പറയുന്നത്, ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടി.
അതെ.
ഈ വകുപ്പുകൾ മാത്രം ഇട്ടുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസം ഈ കള്ളങ്ങളുടെ ഈ മോഷണങ്ങളുടെ സൂത്രധാരനായിട്ടുള്ള ശ്രീ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്ത് റാന്നി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ റിമാൻഡ് ആപ്ലിക്കേഷൻ ഒന്ന് പരിശോധിക്കുമ്പോൾ ഈ പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഒരു പാളിച്ച നമുക്ക് മനസ്സിലാകും. എന്താണ് ഈ പറഞ്ഞിരിക്കുന്നത്? അതിനകത്തെ ആ റിമാൻഡ് റിപ്പോർട്ടിന്റെ അകത്തെ പതിനാലാമത് പാരഗ്രാഫിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്നാം പ്രതിയും മറ്റു പ്രതികളും സ്വർണം അപഹരിച്ചെടുത്തത്. ആ വാക്ക് ശ്രദ്ധിച്ചല്ലോ താങ്കൾ സുനോജ്?
ഉം, ഉം.
അപഹരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ മോഷണമാണ്.
അപഹരിച്ചെടുത്തത്, അപഹരിച്ചെടുത്തത്. അതെ അതെ അതെ.
ആ അതിന്റെ വകുപ്പ് ഇട്ടിട്ടില്ല. പക്ഷെ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് അപഹരിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ടുമുണ്ട്.
ഉം, ഉം.
പക്ഷേ അതിന്റെ സെക്ഷൻ ചേർത്തുകൊണ്ടുള്ള ഒരു അന്വേഷണമല്ല നടക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന കാരണത്താലോ ഹൈക്കോടതിയുടെ മേൽനോട്ടമുണ്ട് എന്നുള്ള കാരണത്താലോ ഇതൊന്നും കൃത്യമായ രീതിയിലല്ല അന്വേഷണം നടക്കുന്നത്.
ഉം.
അത്യാവശ്യ നിയമം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. നമ്മളെക്കാൾ നിയമരംഗത്ത് ഒരു പാണ്ഡിത്യമുള്ള വ്യക്തി എന്ന് അവകാശപ്പെടുന്ന ആളാണ് ശ്രീ വാസു.
ഉം.
നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം ഈ ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ വിജിലൻസ് ട്രൈബ്യൂണലായി പ്രവർത്തിക്കുകയും നിലവിൽ വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തൊരു അഭിഭാഷകനാണ്.
ഉം. അതെ അതെ. അഭിഭാഷകനാണ്.
അദ്ദേഹം ഈ പഴുതുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഭാവിയിൽ രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതെ അതെ
പക്ഷെ നമ്മൾ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത ഈ സമയത്ത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ശബരിമലയിലെ ഈ മോഷണം കൊള്ള, നമുക്ക് ആ വാക്ക് ഉപയോഗിക്കാം. കാരണം ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭക്തർ സമർപ്പിച്ചിട്ടുള്ളതെല്ലാം മോഷ്ടിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തുകൊണ്ട് ആ വാക്ക് തന്നെ ഉപയോഗിക്കാം.
അതെ അതെ
ഈ പോലീസിന്റെ ഭാഷ്യത്തിൽ ആ വാക്കില്ല എങ്കിലും നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത ഈ ഈ മോഷ്ടിച്ച വസ്തുക്കൾ എന്തൊക്കെയായിരുന്നു സിനോജെ?
അതെ.
എന്തൊക്കെയായിരുന്നു? ഒന്ന് കട്ടിളപ്പാളി,
ശബരിമലയിലെ കട്ടളപ്പാളി.
ഒന്ന് ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അതെ.
പക്ഷേ അതല്ല, ഒരു ഞെട്ടിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയാവോ?
ഉം.
പ്രഭാമണ്ഡലം, അയ്യപ്പന്റെ പ്രഭാമണ്ഡലവും ഇവർ മോഷ്ടിച്ചുകൊണ്ട് പോയി.
വിഗ്രഹത്തിന്റെ വിഗ്രഹത്തിലെ മണ്ഡലം. ഓക്കെ ഓക്കെ ഓക്കെ
ആ വിഗ്രഹത്തിന്റെ പ്രഭാമണ്ഡലം കൊണ്ടുപോയെന്ന് പറയുമ്പോൾ നമ്മൾ ഇതുവരെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ റിമാൻഡ് റിപ്പോർട്ടിനകത്തെ പതിനാലാമത്തെ പാരഗ്രാഫിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പരിപാവനവും ഏറെ മൂല്യമുള്ളതുമായ ശബരിമല ശ്രീ ക്ഷേത്ര കോവിലിന്റെ ശ്രീകോവിലിന്റെ വാതിൽ കട്ടൽപ്പാളികളിലും അതിനോട് ചേർന്നുള്ള പ്രഭാമണ്ഡലത്തിലും സ്വർണം ഇത് അടിച്ചുകൊണ്ട് പോയി. നിസ്സാരമല്ല.
ഏറ്റവും ഏറ്റവും ഗുരുതരമായ ഗുരുതരമായ
ശബരിമലയുടെ പ്രഭ, അതെ, ശബരിമലയുടെ
ഒരുപക്ഷെ ഈ ഒരു വെളിപ്പെടുത്തൽ ഇതിനു മുമ്പേ മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ല. ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ.
ഒരു മാധ്യമത്തിലും വന്നിട്ടില്ല.
അതെ അതെ അതെ.
പ്രഭാമണ്ഡലവും കടത്തിക്കൊണ്ട് പോയി എന്നുള്ള വാർത്ത വളരെ ഞെട്ടിക്കുന്നൊരു വാർത്ത. എന്തുകൊണ്ടാണ് ആ ലക്ഷ്യം എന്താണ്? ഈ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാർക്ക് ഒരു ഒരു ധാരണയുണ്ട്, ശബരിമലയുടെ പ പരിപാവനത്വവും അതിന്റെ ആ പ്രഭയും എങ്ങനെയെങ്കിലും തല്ലിക്കെടുത്തണം. അവർക്ക് മോഷ്ടിക്കാനുള്ള, അവർക്ക് പേടിയൊക്കെ ഉണ്ട് അയ്യപ്പനെ, ഇല്ലെന്ന് ചിലർക്കൊക്കെ പേടിയുണ്ട്. പക്ഷേ ആ പേടി മാറ്റാൻ വേണ്ടി ശബരിമലയുടെ ചൈതന്യത്തെ തല്ലിക്കെടുത്തണം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രഭാമണ്ഡലവും അടിച്ചുകൊണ്ട് പോയത്. പ്രഭാമണ്ഡലം കൊണ്ടുപോയി എന്ന് പറഞ്ഞത് തെറ്റായ ഒരു വസ്തുതയല്ല.
ഓക്കെ.
താങ്കളുടെ ആ റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, വാസു അതിന് വളരെ തന്ത്രപൂർവമായിട്ടുള്ള അവസരമൊരുക്കി.
അതെ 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 അതെ.
അതുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണം ശരിയായ രീതിയിലൊന്നുമല്ല പോകുന്നത്. നമ്മൾ മനസ്സിലാക്കും, ഇതുവരെ എത്ര പേരെ അറസ്റ്റ് ചെയ്തു? ഇതിനകത്ത് Unnikrishnan Potti അറസ്റ്റ് ചെയ്തു, മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തു, സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തു, ബൈജുവിനെ അറസ്റ്റ് ചെയ്തു, ഇപ്പോൾ വാസുവിനെ അറസ്റ്റ് ചെയ്തു.
സുധീഷിനെ അറസ്റ്റ് ചെയ്തു,
അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു.
വാസു.
ഇതിനകത്തെ ഒന്നാം പ്രതി എന്ന് വെച്ചാൽ Unnikrishnan Potti. ആറാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആള് മാത്രമാണ് മുരാരി ബാബു. ഈ രണ്ട് വ്യക്തികളുടെ വീട്ടിലും ഓഫീസിലും മാത്രമേ ഇതുവരെ റെയ്ഡ് നടന്ന് എന്തെങ്കിലും കണ്ടെത്തിയിട്ടുള്ളൂ.
അതെ
വാസു രണ്ട് മാസമായിട്ട് സർവ്വ തെളിവുകളും നശിപ്പിച്ചു കാണും, ഇല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഞാനൊരു കേസിൽ പെട്ടുപോയാൽ ഞാൻ എന്താണ് ആദ്യം ചെയ്യാൻ പോകുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്കെതിരായി ഉണ്ടാവാൻ സാധ്യതയുള്ള സർവ്വ തെളിവുകളും ഞാൻ നശിപ്പിക്കും, അല്ലേ? റെക്കോർഡിക്കൽ
അപ്പൊ വാസു വാസുവിന് പുറത്ത് വാസു വാസുവിന് വാസുവിന് പുറത്തു നിന്ന് പരമാവധി തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു സമയം അനുവദിച്ചു കൊടുത്തു എന്നാണോ അങ്ങ് പറയുന്നത്?
നൂറ് ശതമാനം എല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾക്കും അറിയാനൊക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ രണ്ട് രണ്ടര മാസമായല്ലോ ഈ റിപ്പോർട്ട് നിങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തതെന്നാണ്. സെപ്റ്റംബർ മാസം ഏഴാം തീയതിയോ എട്ടാം തീയതിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏഴാം തീയതി ഏഴാം തീയതിയാണ് ഈ കടത്ത് നടക്കുന്നത്.
ഏഴാം തീയതി സെപ്റ്റംബർ ഏഴാം തീയതിയിലെ ചന്ദ്രഗ്രഹണം
സെപ്റ്റംബർ ഏഴാം തീയതി ചന്ദ്രഗ്രഹണ ദിവസം ചന്ദ്രഗ്രഹണ ദിവസം രാത്രിയാണ് ഇത് കൊണ്ടുപോകുന്നത്.
അടിച്ചുകൊണ്ട് പോയത്. അതെ
ഒൻപതാം തീയതി രാവിലെയാണ് ഇത് ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നത്. ഒൻപതാം തീയതി രാവിലെയാണ് തത്വമയി ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്.
അതെ സെപ്റ്റംബർ ഒക്ടോബർ ഒമ്പത് നവംബർ ഒമ്പത് കഴിഞ്ഞ് ഏകദേശം നാൽപ്പത്തി അഞ്ച് ദിവസം വരെ ഈ വാസു എന്ന് പറയുന്ന പക്കാ ഫ്രോഡിന് അഴിഞ്ഞാടി സർവ്വ തെളിവുകളും നശിപ്പിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തിട്ട് ഈ മലയാളികളായിട്ടുള്ള ഹൈന്ദവരുടെ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തന്മാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഒരു അറസ്റ്റ് നാടകം ഉണ്ടാക്കിയതാണ്.
അതെ.
ഇതൊക്കെ ഇപ്പൊ തീരും.
ഉം.
കൂടി വന്നാൽ ചിലപ്പോ പത്മകുമാർ വരെ ഒന്ന് പോകാൻ സാധ്യതയുണ്ട്. അതിനപ്പുറം ഇതുണ്ടാകത്തില്ല.
ഉം.
പ്രശാന്തിലേക്കും ഇതിന് അന്വേഷണം പോകേണ്ടതുണ്ട്.
പ്രശാന്ത് നിസ്സാരക്കാരനൊന്നുമല്ല.
ഉം.
ഞാനൊരു പാവമാണ്, എനിക്കിതൊന്നും അറിയില്ലേ എന്ന് പറഞ്ഞാൽ അയാള് ഭൂലോക കള്ളനാണ്.
അതെ.
ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതേ യു ഡി എഫിൽ നിന്ന് കള്ളത്തരങ്ങളുടെയും മോഷണങ്ങളുടെയും ബിരുദം നേടി. ഇപ്പൊ എൽ ഡി എഫിൽ വന്നപ്പോൾ കള്ളത്തരങ്ങളുടെയും മോഷണങ്ങളുടെയും പി ജി കൂടെ അദ്ദേഹം നേടി. സർവ്വ കള്ളങ്ങളും പഠിച്ചിട്ടുള്ള ഒരു മഹാ ഫ്രോഡ് തന്നെയാണ് പ്രശാന്ത്. അതുകൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കേണ്ടത്, ഇത് മോഷണത്തിന് കേസെടുത്തിട്ടില്ല, റോബറിക്ക് കേസെടുത്തിട്ടില്ല, ശബരിമലയിലെ പ്രഭാമണ്ഡലവും കടത്തിക്കൊണ്ടുപോയി. ഈ മൂന്ന് കാര്യങ്ങൾ ഹൈന്ദവ സമൂഹം അറിയുക തന്നെ വേണം.
ആ, അനിൽജി, ഈ കാര്യം ഈ സമയത്ത് ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ശരിക്കും ഈ, ഈ കോടതി ഇപ്പോൾ ശരിയായ പാതയിലാണ് ഈ അന്വേഷണം കൊണ്ടുപോകുന്നതെന്നൊരു ധാരണ പൊതുവെ എല്ലാവർക്കും ഉണ്ട്. ഈ വാസുവിൻ്റെ അറസ്റ്റ് കൂടി വന്നതോടുകൂടി അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിൽ അങ്ങനെ ഒരു ധാരണ പരത്താൻ ഇവർക്കായിട്ടുണ്ട്. ഇപ്പോൾ സത്യത്തിൽ നമുക്ക് കോടതിയെ വിശ്വസിക്കാമോ? കോടതി ഇത് കൃത്യമായ പാതയിലൂടെയാണ് കൊ-, കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് പറയാനാകുമോ? ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബദൽ ആയിട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നത് എന്താണ്?
ഇതിനകത്തൊരു വലിയ പ്രശ്നം എന്താണെന്നറിയോ സുനിൽ? ഇതിനകത്ത് ഈ അന്വേഷണ സംഘം എന്ന് പറഞ്ഞ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ്. ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതിക്ക് സൂപ്പർവൈസറി പവർ മാത്രമേ ഉള്ളൂ. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കാര്യങ്ങൾ നടക്കുന്നു. ഹൈക്കോടതിക്ക് തെളിവ് ശേഖരിക്കാനോ ഇന്ന രീതിയിൽ പോയി അന്വേഷിക്കാനോ പറയാനൊക്കില്ല. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കളക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കുന്ന കാര്യങ്ങളുടെ സൂപ്പർവൈസറി നോട്ടം മാത്രമേ ഇവർക്കുള്ളൂ. ഈ അന്വേഷണ ഏജൻസിയുടെ പ്രശ്നം എന്താണെന്നറിയാവോ? ആ അന്വേഷണ ഏജൻസി കടലിനും ചെകുത്താനും ഇടയ്ക്കാണ്. ആരാണ് കടൽ, ആരാണ് ചെകുത്താൻ? സംസ്ഥാന സർക്കാരിനെ കടലായിട്ട് എടുത്താൽ അവർക്ക് കടലിനെ പേടിയാണ്. അപ്പുറത്ത് ചെകുത്താനാണ് ഹൈക്കോടതി വടിയെടുത്ത് നിൽക്കുകയാണ്, അതിനെ പേടിയാണ്. പക്ഷെ അതിന്റെ ഇടയ്ക്കൂടെ ആരെയും നോവിക്കാതെയും ആരെയും പ്രയാസപ്പെടുത്താതെയും രാഷ്ട്രീയ മേലുദ്യോഗസ്ഥന്മാരെ രാഷ്ട്രീയ മുതലാളിമാരെ പിണക്കാതെ ഒരു തന്ത്രപൂർവമായി ഹൈക്കോടതിയും ഒരു പരിധി വരെ വഴിതെറ്റിച്ചു കൊണ്ട് പോകാൻ മാത്രമേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സാധിക്കൂ. നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്തൊരു പ്രധാന വിഷയമുണ്ട്. താങ്കൾ ചോദിച്ചു വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നിലപാട്. വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള എല്ലാ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും തുടക്കം തൊട്ട് തന്നെ പറയുന്നത് കേരള പോലീസിനോ ഹൈക്കോടതി ഇടപെട്ടു എന്ന കാരണത്താൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോ ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളിലേക്കും അന്വേഷണം കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇത് അന്താരാഷ്ട്ര ബന്ധമുണ്ട്. ഇത് ആർക്കിയോളജിക്കൽ പ്രാധാന്യമുള്ള ദൈവിക ഡിവൈൻ വാല്യൂ ഉള്ള സാധനങ്ങളുടെ കോടിക്കണക്കിന് രൂപയുടെ കടത്ത് നടന്ന സാഹചര്യത്തിൽ ഇതൊരു അന്വേഷണ agency, C B I പോലുള്ള ഒരു അന്വേഷണ ഏജൻസി ഇത് അന്വേഷിക്കുക തന്നെ വേണം. ഇത് പരിമിതിയുള്ള കേസായതുകൊണ്ടാണ് പറയുന്നത്. ഹൈക്കോടതി വളരെ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ടില്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല.
ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് E D E D E D ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ തേടിയിട്ടുണ്ട്. ഇ ഡി ഓൾറെഡി ഇതിൻ്റെ ഒരു അന്വേഷണം, ആ, തുടങ്ങിയിട്ടുണ്ട്, ഒരു പ്രാഥമിക തല അന്വേഷണം.
എന്തുകൊണ്ട് അത് അന്വേഷിക്കാതിരിക്കാൻ സാധിക്കത്തില്ല? എന്താന്ന് പറഞ്ഞാല് യാതൊരു വരുമാനവും ഇല്ലാത്ത, ഇന്നേ തീയതി വരെ ഇൻകം ടാക്സിൽ പൈസ അടച്ചില്ലെന്ന് പോട്ട് ഒരു റിട്ടേണും സമർപ്പിക്കാത്ത Unnikrishnan Potti യുടെ വിദേശ യാത്രകൾ, സുഭാഷ് ഗുപ്ത തുടങ്ങിയ ഏജന്റുമാരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം, കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ, ഇതിന്റെ അന്താരാഷ്ട്ര വിപണിയെ പറ്റിയുള്ള അന്വേഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എൻഫോഴ്സ്മെന്റ് ഏജൻസികളും സി ബി ഐയും കൂടെ അന്വേഷിച്ചാൽ മാത്രമേ തെളിയത്തുള്ളൂ.
അതെ
നമ്മൾ ആരും ചർച്ച ചെയ്യാതെ പോയ ഒരു വിഷയം കൂടെ ഞാനൊന്ന് സൂചിപ്പിക്കാം സിനോജെ.
അതെ അതെ
നമ്മൾ ഈ ചർച്ചകളൊക്കെ ഇപ്പോഴത്തെ ഈ സംഭവം വെളിച്ചത്ത് കൊണ്ടുവന്നത് Tatwamayi News തന്നെയാണ്.
ഉം.
പക്ഷെ അതിന് കാരണക്കാരനായ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ ആയിട്ടുള്ള ജില്ലാ ജഡ്ജി ശ്രീ ജയകൃഷ്ണനാണ്, അല്ലെ?
തീർച്ചയായിട്ടും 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 നൂറ് ശതമാനം.
ഇല്ല, നമുക്ക് പറയാം. ആ അദ്ദേഹം അദ്ദേഹം ഇത് കണ്ടുപിടിച്ച് ഹൈക്കോടതി റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതി വിജിലന്റായി കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. പക്ഷേ സമാന സാഹചര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായപ്പോൾ അന്നത്തെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ കണ്ണിൽ എന്തായിരുന്നു?
അതെ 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 അതൊരു വലിയ ചോദ്യം.
ആ പുള്ളിക്കാരൻ എന്ത് ചെയ്തവിടെ? ഇന്നേ തീയതി വരെ അന്നേരം എന്താ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മോഷണത്തിന് കാരണമായതിന്റെ കാര്യം നമ്മൾ അന്വേഷിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ഇവരെല്ലാം പറ്റിച്ച് ഇത്രയും സ്വർണം അടിച്ചുകൊണ്ട് പോയി, ഇനിയും ഞങ്ങൾ മോഷ്ടിച്ചാൽ ഇതൊന്നും പിടിക്കപ്പെടില്ല എന്നുള്ള ധാരണ ഈ ടീമിനുള്ളത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മോഷണം നടന്നത്.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്പെഷ്യൽ കമ്മീഷണറുടെ അനാസ്ഥ ഇക്കാര്യത്തിൽ നമ്മൾ എടുത്തു കാണിക്കേണ്ട ഒരു വസ്തുതയാണ്.
അതെ അതെ
ജുഡീഷ്യറിയുടെ ഭാഗമായതുകൊണ്ട് അദ്ദേഹം വിമർശനത്തിന് അതീതനൊന്നുമല്ല. സ്വാഭാവികമായി ജനാധിപത്യ രാജ്യത്ത് ജുഡീഷ്യൽ സംവിധാനത്തിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനും നമുക്ക് അധികാരമുണ്ട്.
അതെ അതെ അതെ
അതുകൊണ്ട് പത്തൊമ്പതിലെ സ്പെഷ്യൽ കമ്മീഷണറുടെ ഭാഗത്തെ ഒരു ഗുരുതരമായ കൃത്യവിലോപം നിമിത്തമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ മോഷണം ഉണ്ടായത്.
അതെ അതെ അനിൽജി, അവസാനം ഒരു ചോദ്യം കൂടി. ഈ കാര്യം, ഈ കോലാഹലങ്ങളെല്ലാം നടക്കുമ്പോഴും രണ്ട് ദിവസം കഴിഞ്ഞാൽ മറ്റൊരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം തുടങ്ങുകയാണ്. ഈ അയ്യപ്പ സംഗമം തുടങ്ങുന്നതിന് മുമ്പായി നമ്മൾ കണ്ടു എന്ത് വലിയ മുന്നൊരുക്കങ്ങളാണ് പമ്പയിൽ നടത്തിയതെന്ന്. ഏകദേശം രണ്ട് മാസത്തോളം ആ ഓണ സമയം മുതൽ ഇങ്ങോട്ട് ഇതിനു വേണ്ടിയായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഫുൾ ഡെഡിക്കേഷൻ. ദേവസ്വം ബോർഡിലെ മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ സ്റ്റാഫുകളെയും ഇവിടെ സ്പെഷ്യൽ ഡ്യൂട്ടിക്കായി നിയോഗിക്കുകയും ഇവർക്ക് അഡീഷണൽ ശമ്പളം നൽകിക്കൊണ്ട് ഈ അയ്യപ്പ സംഗമം വിജയിപ്പിക്കുന്നതിന് വേണ്ടി വലിയ മുന്നൊരുക്കങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷേ ഈ പ്രാവശ്യത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ഏകദേശം അത് കൈവിട്ടു പോയി എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് കഴിഞ്ഞ ശനിയാഴ്ച, അതായത് നാല് ദിവസം മുമ്പ് മാത്രമാണ് സ്പെഷ്യൽ ഡ്യൂട്ടിക്കായിട്ടുള്ള നിയമനങ്ങൾ പോലും ദേവസ്വം ബോർഡ് ഇറക്കിയിട്ടുള്ളത്. ഒരാഴ്ച ബാക്കി നിൽക്കുകയാണ് ആ നിയമനമെന്ന് ആലോചിക്കണം. അപ്പോൾ അവർക്ക് അവരവർ വർക്ക് ചെയ്യുന്ന ക്ഷേത്രങ്ങളിലെ അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ട് വേണം ശബരിമല ഡ്യൂട്ടിക്ക് പോകാൻ. അപ്പോൾ ഈ തീർത്ഥാടനം അത് ഏത് രീതിയിലായി തീരുമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് അത് കാണുന്നുണ്ടോ, നോക്കി കാണുന്നുണ്ടോ?
ശബരിമലയിലെ തീർത്ഥാടനം കഴിഞ്ഞ വർഷമൊക്കെ നമുക്കറിയാം, എത്ര നമ്മൾ വിമർശിച്ചാലും ചില കാര്യങ്ങളുടെ യാഥാർത്ഥ്യം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാനൊന്നും എന്റെ കൂട്ടുള്ള ആൾക്കാർക്ക് സാധിക്കില്ല.
അതെ, തത്വമയി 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 അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്.
കഴിഞ്ഞ തവണ അതെ കഴിഞ്ഞ തവണ വലിയ കുഴപ്പങ്ങളില്ലാതെ, എന്നാലും പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ധാരാളം കാര്യങ്ങൾ അവർ കഴിഞ്ഞ തവണത്തെ ശബരിമലയിലെ തീർത്ഥാടന കാലം കുഴപ്പമില്ലാതെ പോയി.
കഴിഞ്ഞ പ്രാവശ്യം വലിയ കുഴപ്പങ്ങളില്ലാതെ പോയൊരു തീർത്ഥാടനമായിരുന്നു.
പക്ഷെ ഇത്തവണ വൻ പരാജയമാകും.
അതെ
അത് ഇത്തവണ അതിന് ആർക്കായിരിക്കും ആ പാപഭാരം ഉണ്ടാകുന്നതെന്ന് അറിയാമോ? വിജയകുമാറിനായിരിക്കും.
ശ്രീ ജയകുമാർ എന്ന് പറയുന്നത് ഇപ്പോൾ രാഷ്ട്രീയ, അദ്ദേഹം പിണറായി വിജയന്റെ വലിയൊരു ഭക്തനാണ്. അദ്ദേഹം അപ്രകാരം വളരെ വലിയ നല്ലൊരു ഒരു ടെക്നോക്രാറ്റ് ഒന്നുമല്ല, അല്ല ബ്യൂറോക്രാറ്റ് ഒന്നുമല്ല.
അതെ,
കാരണം അദ്ദേഹം ശബരിമലയിലെ കമ്മീഷണറായിരുന്ന കാലത്ത് ശബരിമലയിലെ എന്തെങ്കിലും ചെയ്തതിന്റെ ഒരു സൂചന താങ്കൾക്ക് തരാൻ സാധിക്കും? അദ്ദേഹം അവിടെ ഒരു പരിഷ്കാരം നടപ്പാക്കി, ഇന്നതൊരു വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കി, ഒരു ഉദാഹരണം നമ്മുടെ മുമ്പിൽ ഇല്ല. ഇത്തവണ അദ്ദേഹത്തിന് പറ്റി
സിസ്റ്റത്തിന്റെ ഭാഗമായി നിന്നു എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ സിസ്റ്റർ. ശബരിമല ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ദേവസ്വം ബോർഡിനെ അടിമുടി ഭരിക്കുന്നത് സി ഐ ടിയുവിന്റെയും ആർ എസ് പിയുടെയും കോൺഗ്രസിന്റെയും ട്രേഡ് യൂണിയനാണ്. ആ ട്രേഡ് യൂണിയനുകൾ നിശ്ചയിക്കുന്ന പരിധിക്ക് അകത്ത് നിന്നുകൊണ്ട് മാത്രമേ ദേവസ്വം ബോർഡിനായിക്കൊള്ളട്ടെ, സ്പെഷ്യൽ കമ്മീഷണർ ആയിക്കൊള്ളട്ടെ, കമ്മീഷണർ ആയിക്കൊള്ളട്ടെ ഭരിക്കാനൊക്കെ ഉള്ളൂ.
അതെ,
ജയകുമാർ സാറിനെ സംബന്ധിച്ച് ഒരു ഗുണമുണ്ട്. ശബരിമലയുടെ ആ അന്തരീക്ഷത്തിൽ പോയിരുന്ന അദ്ദേഹത്തിന് നല്ല സുന്ദരമായ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ എഴുതാനുള്ള അവസരം ഉണ്ടാകുമെന്നുള്ളതല്ലാതെ അയ്യപ്പന്മാർക്ക് ഗുണമുണ്ടാകുന്ന യാതൊരു സംവിധാനവും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കില്ല. ഒരു വൻ പരാജയമായി മാറി. ഇതുവരെ അദ്ദേഹം എന്തെങ്കിലും പേരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതുകൂടി ഇത്തവണ കൊണ്ട് ഇല്ലാതാവും.
ഏതായാലും പ്രതികരിച്ചതിന് വളരെയധികം നന്ദി ശ്രീ അനിൽജി. ഏ, തുടർന്നും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മറ്റാരെ ഇപ്പോൾ എല്ലാ ചാനലുകളും എല്ലാ മാധ്യമങ്ങളും ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൻ്റെ പാതയിലാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഹെഡ്ലൈൻസിൽ നിന്നും ശബരിമല പതുക്കെ മാറ്റപ്പെട്ടേക്കാം. പക്ഷേ ഞങ്ങൾ ഉറപ്പ് നൽകുന്നു, ഞങ്ങൾ ഈ അന്വേഷണത്തിന് തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. ഇത് യഥാർത്ഥ സത്യം തെളിയുന്നത് വരെ ആ, തത്വമയി ഒപ്പമുണ്ടാവുമെന്ന് അറിയിക്കുന്നു. സ്വാമി ശരണം.